ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Kanayam റോഡിലെ വായനശാലയ്ക്ക് സമീപം വീടിനരികിൽ നിന്ന് ബഹളം വെച്ചതിനെ ചോദ്യം ചെയ്ത യുവാവിനെ കല്ലുപയോഗിച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കുളപ്പുള്ളി തച്ചൂത്ത് നിധിൻ ചന്ദ്രൻ, കുളപ്പുള്ളി ചോലയിൽ മനു, കുളപ്പുള്ളി തച്ചൂത്ത് വിജേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുളപ്പുള്ളി നായടിക്കുന്നത്ത് സുവിനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. മൂന്ന് പേർക്കെതിരെയും വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. സുവിന്റെ വീടിനരികിലിരുന്ന് ബഹളം വെക്കുന്നത് ചോദ്യം ചെയ്തതിനെ മൂന്ന് പേരും ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പരാതി. സംഭവത്തിൽ വിജേഷിനും തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിജേഷിനെ അടിച്ച കേസിൽ സുവിനെതിരെയും പോലീസ് കേസെടുത്തു. SI P Sethumadhavan, ASI K Anilkumar, CPO T Risas, Sajeesh എന്നിവരടങ്ങുന്ന സംഘമാണ് ഇവരെ പിടികൂടിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.